ഈ യാത്ര പാലക്കാട്ടേക്കാണേ. ഇതങ്ങനെ കാലേക്കൂട്ടി പ്ലാൻ ചെയ്ത് വെച്ച യാത്രയൊന്നും ആയിരുന്നില്ല. ക്രിസ്മസ് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ടേ ആമിയും മേയും പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാം വെക്കേഷൻ ട്രിപ്പ് പോകുന്നുണ്ട്, ഞങ്ങൾക്കും പോകണമെന്ന്. ബട്ട് പല കാരണം കൊണ്ടും വെക്കേഷൻ കഴിയുന്നവരെ അങ്ങനെ ഒരു ട്രിപ്പ് ഉണ്ടായില്ല. ബട്ട് അവരെ അങ്ങനെ ഡെസ്പാക്കാൻ തോന്നിയില്ല, എന്നാൽ പോയേക്കാന്ന് വെച്ചു. കാരണം ആ ചിരിയാണല്ലോ പലപ്പോഴും നമ്മുടെ ഒരു എനർജി ഡ്രിങ്ക്. 2 ദിവസമായിരുന്നു നമ്മൾ ഈ യാത്രയ്ക്ക് നമുക്ക് തന്നെ അനുവദിച്ചിരിക്കുന്ന ഒരു ടൈം പീരീഡ്. പോക്കറ്റ് എംപ്റ്റി ആവാതെ മെമ്മറീസ് ബ്യൂട്ടിഫുൾ ആക്കുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പായിരുന്നു നമ്മുടെ ഒരു മെയിൻ അജണ്ട. എനിവേയ്സ്, പാലക്കാട് മലമ്പുഴയായിരുന്നു നമ്മുടെ ഡെസ്റ്റിനേഷൻ. നമ്മളൊരു ഉച്ചയോടെ മലമ്പുഴ എത്തി. അന്നത്തെ നമ്മുടെ ലിസ്റ്റിൽ ഡാമും ഗാർഡനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. സോ നമ്മൾ ഡാമിൻ്റെ അടുത്ത് തന്നെ ഒരു റൂം എടുത്തു, ഫ്രഷനപ്പായി അങ്ങനെ നമ്മൾ ഇറങ്ങി. കൊള്ളാട്ടോ, അടിപൊളി വൈബ്, ഭീകര ആംബിയൻസ്. നിറയെ പൂക്കളും മരങ്ങളുമൊക്കെയായി ഗാർഡൻ അങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുന്നു. ഡാമിൻ്റെ മേലെ എത്തിയപ്പോൾ അതിനേക്കാൾ അടിപൊളി. താഴേക്ക് നോക്കുമ്പോൾ ഭീകര ലുക്ക്. എന്ത് ഭംഗിയാ വെള്ളം കാണാൻ. നോക്കി നിൽക്കുമ്പോൾ ചാടി ഇത്തിരി കുടിച്ചാലോന്ന് തോന്നും, അത്രയും ഭംഗി. യക്ഷി പാർക്കും ഹാങ്ങിങ് ബ്രിഡ്ജും എല്ലാം സൂപ്പർബ്. യക്ഷിയുടെ അടുത്തെത്തിയപ്പോൾ മിയയ്ക്കൊരു സംശയം, എന്താ അമ്മ ഈ യക്ഷി ഡ്രസ്സൊന്നും ഇടാത്തെ എന്ന് ചോദിച്ചു. ഇവരെന്താ ഈ നടന്ന് നോക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ചുറ്റും നടന്ന് ഇനി ഈ യക്ഷിക്ക് ജീവനുണ്ടോ നോക്കുകയാണോ ആവോ. റോപ്പ് വേയിൽ കയറാൻ ഓടിച്ചെന്നപ്പോഴേക്കും ഭീകര ക്യൂ. ആഗ്രഹം നടപടിയാവില്ലെന്നറിഞ്ഞുകൊണ്ട് തൽക്കാലം ആ ആഗ്രഹം ഉപേക്ഷിച്ചു. പകരം നമ്മൾ അവിടുത്തെ സ്നേക്ക് പാർക്കിലൊന്ന് കയറി. പരിചയക്കാർ ഒരുപാട് പേരെ കണ്ടു. മഞ്ഞച്ചേര, കരിഞ്ചേര, പച്ചിലപ്പാമ്പ്, അങ്ങനെ അടുത്തൂടെ പോയാൽ പണി തരുന്ന മൂർഖൻ, അണലി, അങ്ങനെ പലരെയും കണ്ടു. കൂട്ടത്തിൽ കുറച്ച് ആക്റ്റീവായിട്ട് തോന്നിയത് നമ്മുടെ ഈ ആളാണ് കേട്ടോ, രാജവെമ്പാല. ആശാൻ കുറച്ച് ആക്റ്റീവായിരുന്നു. നമ്മളെ എല്ലാവരെയും ഒന്ന് എൻ്റർടൈൻ ചെയ്യിക്കാൻ ആശാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും എല്ലാവരോടും യാത്ര പറഞ്ഞ് പരിചയം പുതുക്കി അവിടെ നിന്നിറങ്ങി. നെക്സ്റ്റ് ഡേ ആയപ്പോൾ ആമിക്കും മീക്കും ദേവൂട്ടിനും ഒക്കെ ഭീകര എക്സൈറ്റ്മെൻറ്റ്. കാരണം അന്നാണ് അവരുടെ മെയിൻ ഡെസ്റ്റിനേഷനിലെത്തുന്നത്, ഫാൻറ്റസി പാർക്ക്. കാർ ഇറങ്ങിയപ്പോൾ തന്നെ കല്ല് തട്ടി മേയുടെ കാലൊന്ന് മുറിഞ്ഞു. ആൾ സീന് ടെററാക്കി. പക്ഷേ ഏത് മുറിവിനും ആളുടെ മെയിൻ മെഡിസിൻ ഒരു ബാൻഡേഡ് ആയതുകൊണ്ട് റിസപ്ഷനിലെ ചേച്ചിമാരെ സോപ്പിട്ട് അതൊന്ന് സംഘടിപ്പിച്ച് സ്റ്റിക്ക് ചെയ്തപ്പം ആളേറെക്കുറെ ഓക്കെ. എൻട്രൻസ് ഗേറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ ആളൊരു ഓട്ടമായിരുന്നു. ആക്രാന്തം കയറി എല്ലാ റൈഡ്സിലും സീറ്റ് ഉറപ്പിക്കാനുള്ള ഓട്ടം. കയറിയതേ ഓർമ്മയുള്ളൂ. എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാടുള്ളതുകൊണ്ട് എല്ലാവരും തിരക്കിലായിരുന്നു. ഇത്തിരി പോലും അഡ്വഞ്ചർ ആവാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് പലതിലും മേയും ദേവൂട്ടനും കരഞ്ഞു വിളിച്ച് ഓപ്പറേറ്റേഴ്സിനെ പേടിപ്പിച്ചു.
പക്ഷേ ആമി അഡ്വഞ്ചറസ് റൈഡ്സ് ഒന്നുപോലും ഒഴിവാക്കാതെ കയറി ഹോണ്ടഡ് ഹൗസിൽ അവൾക്ക് നഷ്ടപ്പെട്ടു പോയ ബ്രേവറി തിരിച്ചു പിടിച്ചു കേട്ടോ. ബോട്ടിംഗ് ഒക്കെ ആവേശത്തോടെയാണ് ചാടി കയറിയതെങ്കിലും തിരിച്ച് തിരിച്ച് കൈ കഴിച്ചപ്പോൾ എല്ലാവരും സ്വന്തം ഇഷ്ടത്തിന് തന്നെ തിരിച്ചിറങ്ങി. അതിനിടയ്ക്ക് എൻ്റെ ഒരു സെൽഫി ഷോ. ആഫ്റ്റർ ലഞ്ച് പിന്നെ വേവ് പൂൾ, വാട്ടർ റൈഡ്സ്, അങ്ങനെ മൊത്തം എല്ലാവരും വെള്ളത്തിൽ തന്നെയായിരുന്നു. പാർക്ക് അടയ്ക്കുക, എല്ലാവരും ഒന്ന് ഇറങ്ങിത്തരൂ എന്നുള്ള അനൗൺസ്മെൻറ്റ് കേൾക്കുന്നവരെ തണുത്ത് വിറച്ചിട്ടും ആരും ഗിവപ്പ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇടയ്ക്ക് വീശുന്ന പാലക്കാടൻ കാറ്റ് മിയയെ വല്ലാതെ ചതിച്ചു. മിയദാ തണുത്ത് വിറച്ച് വിറച്ച് അവസാനം അച്ഛൻ്റെ മേലൊട്ടി. അങ്ങനെ അനൗൺസറുടെ അപേക്ഷയുടെ ടോണ് മാറി തുടങ്ങിയപ്പോൾ മനസ്സില്ലാ മനസ്സോടെ ഞങ്ങൾ തിരിച്ചു കയറി. കഥ ഇവിടെയും തീരുന്നില്ല. ഡ്രസ്സ് മാറ്റി തിരിച്ചിറങ്ങി വരുമ്പോഴാണ് സൈഡിലെ കട കണ്ടത്. അങ്ങോട്ട് പോകുമ്പോഴുള്ള ആവേശത്തിൽ കടയൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. തിരിച്ചു വരുമ്പോൾ കട കണ്ടു. കട കണ്ടാൽ എന്തെങ്കിലും ഒന്ന് അവിടുന്ന് ചൂണ്ടിയില്ലെങ്കിൽ മക്കൾക്കൊരു സമാധാനമില്ല, മേടിച്ചു കൊടുത്തില്ലെങ്കിൽ അച്ഛനും സമാധാനമില്ല. അവിടുന്ന് കിട്ടിയത് 3 ഐസ്ക്രീമാണ്. അതും കഴിച്ച് തിരിച്ച് ഗേറ്റിലെത്തി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പാർക്കും പൂട്ടിച്ച് കീ സൂക്ഷിച്ചോളാനും പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് തിരിച്ചിറങ്ങി. അങ്ങനെ പിള്ളേർ ഹാപ്പി, സോ നമ്മളും ഹാപ്പി. ഈ പാലക്കാടൻ കഥ ഇവിടെ തീരുന്നു. ഇനി ബാക്കിയുള്ളത് കുറച്ച് ഓർമ്മകളും കുറച്ച് നല്ല ഫോട്ടോസും മാത്രം.